നബിയുടെ പാടിയത്രേ അർത്ഥം മൂസാം മോലാന്റെ മനോമുഖരത്തിൽ അദ്ദേഹത്തിന്റെ കാവ്യാത്മകമായ ഭാവന ലോകത്തെ നിബിധങ്ങളുണ്ട് ആ നബിധങ്ങളെ സംബോധന ചെയ്തുകൊണ്ട് സംബോധനയാണ് അതിനെ പ്രാർത്ഥന ആവർത്തിച്ച് പറഞ്ഞ ഞാൻ കട്ട് വെച്ചിട്ടുണ്ട് നേരിട്ട് വിളിച്ചുകൊണ്ട് നിർദ്ദേശമാണ് കിതാബിൽ നമുക്ക് കൃത്യമായി കൊണ്ട് കാണാൻ കഴിയുന്നത് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു തബിലയിൽ രണ്ട് തലമുറ അവരാരും കേട്ടിട്ടില്ല ഒരു വിശ്വാസി പറയേണ്ട പ്രാർത്ഥന പ്രവാചകന്റെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിക്കുന്നതിന് സമാനമായി പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിർദ്ദേശിക്കുന്ന നേരിട്ട് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു

കൊടിയ ഷിർക്കാന്നുണ്ട് അവസാനം പറയാണ് ഒന്നുകിൽ ഇസ്ലാമിന്റെ പുറത്തു പോകും അല്ലെങ്കിൽ വലിയ തെറ്റായിട്ട് മാറുന്നു അതായത് ഇസ്ലാമിന്റെ പുറത്തുള്ള വരാന്തയിലൊക്കെ ഉണ്ടാവും ഏകദേശം മനസ്സിലായി വരാന്തയിലോ അല്ലെങ്കിൽ സിറ്റൌട്ടിലൊക്കെ ഇസ്ലാമിൽ നിന്നിന് പുറത്തു പോകാവുന്ന കാരണമാകുന്ന ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാവുന്ന കാരണമാകുന്ന അല്ലെങ്കിൽ അല്ലെങ്കിൽ വലിയ തിന്മയാണെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിരിക്കുന്ന തിന്മയാണത് അങ്ങനത്തെ ഒരു ഷിർക്കുണ്ട് അതായത് ഷിർക്കിന്റെ ഫസ്റ്റ് കോപ്പി ചൈന നടക്കിയത് രണ്ട് ഷിർക്കുണ്ട് ഒറിജിനൽ ഷിർക്കും ഉണ്ട് ചൈനയുടെ ഫസ്റ്റ് കോപ്പി ഷിർ ഇത് ഫസ്റ്റ് കോപ്പിയാണ് അതിന് ഒറിജിനലിൻ്റെ അത്ര ഫലം ഇയാൾ പറയുന്ന തെറ്റാണെന്നുള്ളത് ഇയാൾ തന്നെ തെളിവ് ഇസ്ലാം ഇസ്ലാമെന്ന് പുറത്തു പോവുകയോ അല്ലെങ്കിൽ വരാന്തയിൽ ഔട്ട് എത്തുകയോ ചെയ്യും അങ്ങനെ ഒരു ഷിർക്കുണ്ടോ വൈദന്ത കഥ ടെറസിൻ്റെ മുകളിലെത്തും വരാന്തയിലെത്തും പുറത്തു പോകുന്ന ഷിർക്ക് മുറ്റം വരെ എത്തുന്ന ഷിർക്കുണ്ടോ ഇല്ല സംബോധനയായ സഹായാർത്ഥനായിട്ടും എല്ലാ സഹായാർത്ഥനയും പ്രാർത്ഥനയായിട്ടും ആരാധനയായിട്ടും മനസ്സിലാക്കിയതിലുള്ള തെറ്റാണ് ീശുന്ന കാറ്റ് നീ എന്നെങ്കിലും പടിഞ്ഞാറേക്ക് പോകുമ്പം നീ ഹറമിലേക്ക് എത്തുമ്പോൾ എന്റെ സലാം റൗലയിൽ എത്തിക്കണം അവിടെ ആദരിക്കപ്പെടുന്ന ആദരണീയരായ നബി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് കാറ്റിനോട് സഹായം ചോദിക്കലാണോ അല്ല അത് സ്നേഹ പ്രകടനാണ് സ്നേഹം പ്രകടിപ്പിക്കും ദുഃഖം പ്രകടിപ്പിക്കും അത് എല്ലാം കേൾക്കും അറിയും എന്നുള്ള വിശ്വാസത്തിലോ സഹായാർത്ഥനയല്ല എല്ലാ സഹായാർത്ഥനയും ആരാധനയോ പ്രാർത്ഥനയോ അല്ല ഇത് മനസ്സിലാക്കാത്തതാണ് ഇവരുടെ ഏറ്റവും വലിയ അത് അതിൻ്റെ ഏറ്റവും വലിയ ഇരകളായ ഇവർ തന്നെയാണ് ഇതൊക്കെ വ്യക്താക്കിയത് ഇവർ തന്നെയാണ് ഇപ്പോൾ കേരളം എന്തുകൊണ്ട് ഇവരെ മുഷരിക്കി വിജ വിജന പ്രദേശത്തുള്ള ഹയ്യും ഹാദറും ഖാദറുമായ ജിഹ്നങ്ങളുടെ സഹായം തേടിയാൽ അത് ആരാധനയുടെ പ്രാർത്ഥനയുടെ പരിധി വരുള്ളൂ എന്നിവർ പറഞ്ഞു അവരൊന്നും ഇല്ല ജനറൽ ഡെഫിഷൻ ഡെഫിനേഷൻ നമ്മൾ ആദ്യം പറഞ്ഞു വെച്ചിട്ടുണ്ട് അഭൗതികമായ തേട്ടം അതുപോലെ തന്നെ ജിന്നിനോടുള്ള സഹായ തേട്ടം അത് ഷിർക്കാണ് അപ്പം നിങ്ങളൊന്നും ഷിർക്കാണ് അങ്ങനെ അവരുടെ കേന്ദ്ര സ്ഥാപനം ജാമ്യ നദുവിയുടെ മെയിൻ സ്റ്റേജിൽ നിന്നുകൊണ്ടാണ് പറഞ്ഞത് ഹനീഫ് കായക്കൊടി കാവേൽ വിഗ്രഹം കൊണ്ടുവച്ച ആളെ പേരെന്താ കാവേൽ വിഗ്രഹം കൊണ്ടുവച്ച ആളെ പേരെന്തോ അമ്രൂബ് ലുഹയ്യല്ലേ കാവേൽ വിഗ്രഹം കൊണ്ടുവെച്ച അമർബ് ലുഹയ്യൻ്റെ പണിയാണ് ഇവരെടുത്തത് രണ്ടായിരത്തി ഏഴിൽ എഴുതിയതിൻ്റെ പേരിൽ അപ്പം രണ്ടായിരത്തി ഏഴിൽ എഴുതി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പുറത്തായത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സംസ്ഥാന സമ്മേളനത്തിൽ പോലും വരെ പകുതി അകത്തും പകുതി പുറത്താവില്ല നേരത്തെ പറഞ്ഞില്ല ചിലപ്പം പുറത്താവും ബാക്കി അകത്താവുന്ന അതേപോലെ ഹുസൈൻ സലഫ് ഉള്ളിലുള്ളത് മൂന്നാം ദിവസം പ്രസംഗിച്ചു നാലാം ദിവസം പുറത്തായി രണ്ടായിരത്തി ഏഴിൽ എഴുതിയത് തൗഹീദും ഷിർക്കും മനസ്സിലാണ് ഇവർക്ക് അഞ്ചു കൊല്ലം എടുത്തത് ഒച്ച കഴിയുന്ന വേഗത്തിലാണ് ഇവരെ ഷിർക്ക് തീരുമാനമാകുന്നത് അത്രയും ക്ലാരിറ്റിയിലെന്ന അർത്ഥം അപ്പം മൂസ മോലാനൻ്റെ ഭാവനയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ലബിതങ്ങളുടെ അദ്ദേഹം സംബോധന ചെയ്യണം വിരഹ ദുഃഖം പറയുകയാണ് നബിയുടെ ുഃഖത്താൽ എന്ന് പറഞ്ഞ് ആ സങ്കടം പറയാണ് അത് മുഷരിക്കാകുന്നതും ആകാതിരിക്കുന്നതും നിങ്ങൾ കേ പറഞ്ഞു കൊടുത്തതുപോലെ ഏത് മാനദണ്ഡ പ്രകാരം വിളിച്ചു എന്നതിനെ എന്നതിനടിസ്ഥാനമാക്കിയിട്ടാണ് ഷിർക്കാണോ എല്ലെന്നൊക്കെ പറയേണ്ടത് നബ്സലാ അലൈഹി വസ്ല്ലാമ മരണപ്പെട്ട മകനെ സംബോധന ചെയ്തിട്ടുണ്ട് തങ്ങളുടെ മകൻ ഇബ്രാഹിം അലൈഹി ഇബ്രാഹിം നിന്റെ വേർപാടിൽ ഞങ്ങൾ ദുഃഖിതരാണ് സംബോധനല്ലേ ഇബ്രാഹീം നിന്ന് വിളിച്ചില്ലേ ഇബ്രാഹീം മറന്നപ്പെട്ടില്ലേ അപ്പൊ കേൾക്കലും കേൾപ്പിക്കാതിരിക്കലൊക്കെ അള്ളാഹു തീരുമാനിക്കും ബദറിൽ കൊല്ലപ്പെട്ട അക്രമികളായ മുഷീരിക്കൽ ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ട് അള്ളാഹുവിന്റെ താക്കീത് കണ്ടില്ലെന്ന് ചോദിച്ചപ്പം നബി അവർ കേൾക്കുമെന്ന് ചോദിച്ചപ്പം നിങ്ങളെക്കാൾ നന്നായിട്ട് കേൾക്കുന്ന നിങ്ങളെക്കാൾ നന്നായിട്ട് കേൾക്കുന്നുണ്ടെന്ന് അപ്പൊ കേൾപ്പിക്കുന്നതൊക്കെ അള്ളാഹുവിൻ്റെ കഴിവില്പ്പെട്ടതാണ് എന്താണെങ്കിലും ഇതൊന്നും ഈ വിശ്വാസമൊന്നും ഇല്ലാതെ തന്നെ വെറുതെ ദുഃഖത്താൽ ഇങ്ങനെ പറയുന്നത് ഭാഷയിലുള്ളതാണ് പ്രത്യേകിച്ച് കവിതകളിൽ കാവ്യാത്മക ഭാവനയിൽ സാധാരണ അത് നമ്മൾ റൗദിലെത്തി അല്ലെങ്കിൽ നബിതങ്ങൾ നമ്മുടെ മനസ്സിലെത്തി ആ നബിധങ്ങളോടാണ് സ്നേഹത്തിൽ അല്ലെങ്കിൽ ദുഃഖത്തിൽ അല്ലെങ്കിൽ വിരഹ ദുഃഖത്തിൽ സംസാരിക്കുന്നത് നിങ്ങൾ ഏതെങ്കിലും പാട്ടുകളെടുത്തോക്ക് പ്രേമത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഏത് പാട്ടെടുത്താലും അതിൽ നീ ഞാൻ എന്നൊക്കെ പറയുന്നുണ്ടാകും ആരോടാ പറയുന്നത് അത് സ്നേഹം പ്രകടിപ്പിക്കുകയാണ് ദുഃഖം പ്രകടിപ്പിക്കുകയാണ് അപ്പോ ഇത് മനസ്സിലാകാത്തതിൻ്റെ ഏറ്റവും വലിയ ഇരകൾ ഇവരാണ് ഇവർ വീണ്ടും ബാക്കിയുള്ളവരെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു വീണ്ടും ഭിന്നിച്ചുകൊണ്ടിരിക്കുന്നു ഈ വിഷയം ഒറ്റ വട്ടവർ ചർച്ച ചെയ്താൽ മതി ഒന്നാമത് എഴുതിയ വിഷയം ഇത് ക്ഷണിച്ചിട്ട് ഇയാൾ വീണ്ടും ഒഴിഞ്ഞമാരാണ് ഇസ്തിഷ് എന്നുള്ള വിഷയം ചർച്ച ചെയ്താൽ തീരും നമ്മളിപ്പം ചോലി പറഞ്ഞില്ല എല്ലാവരും മുഷിരിക്കുന്നത് അതേപോലെ ഒരാളെ നമ്മളെ പള്ളിയിൽ കയറി വന്നു കോഴിക്കോട് ഞാൻ മുമ്പ് അവിടെ കുത്തുപോയി ഇരുന്നപ്പോൾ പട്ടാമ്പി സ്വദേശിയാണ് സൗദി നന്ദി രണ്ട് നല്ല അറബി പഠിച്ചു എന്നതിൻ്റെ ആവശ്യം അവർക്ക് അത് ആരെങ്കിലും കേൾപ്പിക്കണം നേരെ പള്ളിയിലേക്ക് ാണ് വ്യക്തമായ വ്യക്തമായ ഒറ്റ പാരഗ്രാഫ് മോൾക്കാൻ പറ ഒറ്റ പ്രസിദ്ധ ഹംബലി ഗ്രന്ഥമായ ഖുദാം പറയുന്നു ഞാൻ പറഞ്ഞു നിങ്ങൾ എഴുതി എന്നാ പറഞ്ഞത് ഷിർക്കാന്നല്ല പറഞ്ഞത് നിങ്ങൾ നിങ്ങളും അവിടെ പറഞ്ഞത് അവിടെ നിസ്കരിക്കാൻ പറ്റില്ല ഞാൻ ശരി ഇവിടെ തൗഹീദില്ല ഓക്കെ ഇവിടെ വണ്ടിയുണ്ട് ഏത് പള്ളിയിലേ പോകണ്ടതാണ് കൊണ്ടുവിട്ടരാ ഷിർക്കില്ലാത്ത പള്ളിയിൽ കൊണ്ടുവിട്ടരാം കോഴിക്കോട് ഒരു പള്ളിയില്ല പള്ളിയിലോ ഷിർക്കില്ലാത്ത എല്ലാ പള്ളിയും അമ്പലമാണ് അവിടുത്തെ ഇമാരൊക്കെ സാമ്യാന്നൊക്കെ പറഞ്ഞല്ലോ അപ്പോൾ ഇവരുടെ തൗഹീദ് മൂത്തപ്പോൾ വെച്ചാൽ കോഴിക്കോട് ഒരു പള്ളി പോലും ഇല്ലല്ലോ മുപ്പം കൊണ്ടുവിട്ടെടുക്കാൻ പറ്റുന്നത് ഏറ്റവും വലിയ രസം തരോ ഒരുപാട് ആരോപണങ്ങൾ ഒഴിവായി എന്നുള്ളതാണ് രാത്രി മുഴുവൻ നിസ്കരിക്കുന്നതൊക്കെ ഇവർക്ക് കിട്ടി ഇവർക്ക് എന്നെ കിട്ടി ഇവരെന്നെ വിളിച്ചു പറഞ്ഞു ഒരുപാട് മഹാന്മാരെ സംബന്ധിച്ച് അവർ ഇഷ്കരിച്ച കൊണ്ടാണ് സുബഹി നിസ്കരിക്കാനുള്ളത് ചിലർ നാല്പത് കൊല്ലം ചിലർ മുപ്പത് കൊല്ലം ചിലർ പത്ത് കൊല്ലം ചിലർ കണക്കില്ലാത്ത കാലം നിസ്കരിച്ച നിഷ്കരിച്ച കൊണ്ട് അവർ സുബഹിം നിസ്കരിക്കാറുണ്ട് എന്ന് കഥ എഴുതി വെച്ച് നിൽക്കുന്നത് എവിടുന്നിട്ടിയത് ആരാ പറഞ്ഞത് എന്താ അവലംബം ഏതാ സനത് എന്നല്ല

തബലിയാരിലുണ്ട് അതുകൊണ്ട് സമസ്തയായിട്ട് ലയിക്കണം എന്നാണ് കാണിച്ചെടുത്ത് ഇവർ വായിച്ച് വായിച്ച് അവസാനം താപിയങ്ങളിലേക്ക് എത്തി ഈ അബ്ദുൽ മാലിക് സെലഫി നമുക്ക് വലിയ മുതൽ കൂട്ടാം നമുക്ക് ബോൺ മുജാഹിദുകൾ വേണം ജനിച്ച് ഇവരുടെ സ്ഥാപനത്തിൽ പഠിച്ച് ശരിയായ വഴികെ മുഴുവൻ ആ വിശക്കായ നല്ല രീതിയിൽ തിന്നവർ വന്നാൽ മാത്രമേ നമുക്ക് നല്ല മറുപടി പറയാൻ പറ്റുള്ളൂ അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മുതലായിരുന്നു ഫതുല്ല കുമാരി പി ഇദ്ദേഹം ഉള്ളത് ഇവർ ഒരു വരി പോലും ഹജീഫ് നോക്കും ഖുർആാൻ്റെ വ്യാഖ്യാനത്തിനോ ഹജീഫത്തിനോ വായിക്കുന്നതിന് തെളിവാണ് പല ആരോപണം ഖിലർ അലി ഇസ്ലാമിനെ പറ്റി പറഞ്ഞത് ജസ്റ്റ് ഖിലർ ബാ ഖിലർ അലി ഇസ്ലാമിനെ പറ്റി പറയുന്ന അധ്യായം തുറന്ന് അതിൻ്റെ രണ്ടാമത്തെ വരി തന്നെയുള്ള കാര്യം പോലും അറിയാതെ വരാണ് ഇവർക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് ഇവരെ സ്ഥാപക നേതാവ് പറഞ്ഞിട്ടുണ്ട് കിതാബ് നോക്കാതെ ചർച്ചയ്ക്ക് പോകരുത് ഓദ്യപ്പടിച്ചിട്ട് ഇവിടെ അല്ലെങ്കിലും നിങ്ങളാളുകൾ പഞ്ഞിക്കിടും എന്ന് സക്കിരാസലായി വാണിംഗ് കൊടുത്തിട്ടുണ്ട് ഇൻഷാല്ല ചെറിയ ചെറിയ വിഷയങ്ങളായിട്ട് നമ്മളതിലേക്ക് വരും ഇപ്പം നമ്മളെ ഓവറോൾ അവലോകനാണ് മൂന്നാമത്തേത് എഹലസിൻ്റെ വിഷയമാണ്